എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Rahul Gandhi വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ബി ജെ പി നേതാവിനെ പിണറായി സർക്കാർ സംരക്ഷിക്കുകയാണെന്ന് ആരോപിച്ച് കാളികാവ് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തി. Block Congress committee president Joji K Alex ഉദ്ഘാടനം ചെയ്തു.
പ്രകാരം ഇന്ന് കേരളത്തിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇതുപോലെ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഇന്നലെ ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ചാനലിൽ നടന്ന ഒരു ചർച്ചയിൽ ബി ജെ പിക്കാരനായ കടുത്ത ആർ എസ് എസ്സുകാരനായ പ്രിന്റോ മഹാദേവൻ എന്ന് പറയുന്ന ഒരു വ്യക്തി പരസ്യമായി അദ്ദേഹം പറയുകയുണ്ടായി, ശ്രീ രാഹുൽ ഗാന്ധി ഇതുപോലെ പോയാൽ അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് വെടിയുണ്ട പായും എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത കോൺഗ്രസിന്റെ പ്രതിനിധി ആവർത്തിച്ചാവർത്തിച്ച് ഇത് നിങ്ങൾ തിരുത്തണമെന്ന് പറഞ്ഞു. ചാനൽ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത ന്യൂസ് എയ്റ്റീന്റെ മോഡറേറ്റർ പറഞ്ഞു. എന്നാൽ പറഞ്ഞത് വീണ്ടും ആവർത്തിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് നേരെ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് നേരെ പരസ്യമായി വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം ആരാണ് രാഹുൽ ഗാന്ധി. തന്റെ കുട്ടിക്കാലത്ത് രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി സ്വന്തം നെഞ്ചിലേക്ക് ഇരുപത്തിരണ്ട് റൗണ്ട് വെടിയുണ്ടകൾ ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ട ഇന്ദിരാജിയുടെ പേരക്കുട്ടിയാണ്. തന്റെ പതിനാലാമത്തെ വയസ്സിൽ തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പത്തൂരിൽ വെച്ച് തന്റെ പ്രിയപ്പെട്ട പിതാവ് രാജീവ് ഗാന്ധി ആയിരക്കണക്കിന് കഷ്ണങ്ങളായി ചിതറി മരിച്ചപ്പോൾ ആ ചിതയ്ക്ക് തീ കൊടുത്ത വ്യക്തിയാണ് ശ്രീ രാഹുൽ ഗാന്ധി. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ, മണിപ്പൂർ മുതൽ മഹാരാഷ്ട്ര വരെ ഇന്ത്യ രാജ്യത്ത് മതേതരത്വത്തിനും ജനാധിപത്യത്തിനും വേണ്ടി പോരാടിയ എല്ലാവിധ വെല്ലുവിളികളെയും ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിക്ക് നേരെ ഏത് ഏത് വലിയവൻ വന്ന് വെല്ലുവിളിച്ചാലും അത് ഉൾക്കൊള്ളാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്. ഞങ്ങൾ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറയുന്നത്, ഇത്തരത്തിലുള്ള കാട്ടിക്കള്ളന്മാരെ, വിഷസർപ്പങ്ങളെ ഓൺ the സ്പോട്ടിൽ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം ഏതാണ്ട് ഇരുപത്തിരണ്ട് മണിക്കൂർ നേരം പിണറായി വിജയൻ കാത്തിരുന്നപ്പോൾ കെ പി സി സി ആഹ്വാനം ചെയ്ത് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയപ്പോൾ ഇപ്പോൾ ഇതാ ഒരു വാർത്ത വരുന്നു, അദ്ദേഹത്തിന് നേരെ കേസെടുക്കാൻ തയ്യാറായി എന്ന്. ഞങ്ങൾ പറയുന്നു, കേസെടുക്കാൻ തയ്യാറാകാത്ത പിണറായിയെ കൊണ്ട് കേസെടുപ്പിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിയിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്.
രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന് നെഞ്ചിൽ വെടിയേൽക്കുമെന്ന് സ്വകാര്യ ചാനൽ ചർച്ചയ്ക്കിടെ ബി ജെ പി നേതാവ് പ്രിന്റു മഹാദേവനാണ് ഭീഷണിപ്പെടുത്തിയത്. സംഭവം കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞിട്ടും ബി ജെ പി നേതാവിനെ അറസ്റ്റ് ചെയ്യാതെ സംരക്ഷിക്കുന്ന C P M B J P കൂട്ടുകെട്ടിനെതിരെ സംസ്ഥാന വ്യാപകമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് കാളികാവങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. ബി ജെ പിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് കൊള്ള നടത്തുകയാണെന്ന് ആരോപിച്ച് ജനാധിപത്യത്തിന്റെ കയ്യൊപ്പും സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ K Muhammad Ali, M Damodaran, K K Surendran, V Abid Ali, B K Mujeeb, K Gopalakrishnan, Hameed Haji, youth Congress ഭാരവാഹികളായ ഒ പി നവാഫ്, എം ജിംഷാദ്, അസ്കർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.